ഹലോ പ്രിയപ്പെട്ടവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഇത് ഡാനിയേൽ അച്ചനാണ്. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇന്ന് തൊണ്ണൂറ്റി ഒൻപതാമത്തെ ദിവസം. പ്രിയപ്പെട്ടവരെ, നൂറ് ദിവസം ദൈവവചന വായന പൂർത്തിയാകാൻ ഇനി ഒരു ദിവസം കൂടി മാത്രം. വളരെ എക്സൈറ്റിംഗ് ആയ ഒരു പ്രത്യേകത, ഇന്ന് മുതൽ നമ്മൾ ഈശോയെക്കുറിച്ച് പ്രത്യക്ഷമായി വായിച്ചു തുടങ്ങുകയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന്. നമ്മൾ തുടർന്ന് വന്ന ആ ബൈബിൾ കാലഘട്ടങ്ങളിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്ത് ദേശം കീഴടക്കലും ന്യായാധിപന്മാരും എന്ന ബൈബിൾ കാലഘട്ടത്തിന് ശേഷം ഇനി നമ്മൾ കടക്കേണ്ടിയിരുന്നത് റോയൽ കിങ്ഡം, രാജകീയ ജനത എന്ന കാലഘട്ടത്തിലേക്കായിരുന്നു, രാജാക്കന്മാരുടെ ചരിത്രത്തിലേക്കായിരുന്നു. എന്നാൽ അവിടെ നിന്ന് നമ്മൾ ഒരു ബ്രേക്ക് എടുത്ത് ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ മെസ്സിയാനിക് ചെക്ക് പോയിന്റിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് മിശിഹായിലേക്കുള്ള ആദ്യത്തെ പരിശോധനാ മുനമ്പ്, മെസ്സിയാനിക് ചെക്ക് പോയിന്റ്. ഈശോയെ കൂടുതൽ പരിചയപ്പെടാൻ പഴയ നിയമത്തിൽ നിന്ന് പെട്ടെന്ന് നമ്മളൊരു കുതിച്ച് ചാട്ടം പുതിയ നിയമത്തിലേക്ക് നടത്തുകയാണ്. അത് നമ്മളെ കൂടുതൽ യേശുവിനെ അടുത്തറിയാൻ സഹായിക്കുകയും ചെയ്യും. പഴയ നിയമത്തിലെ എല്ലാ സംഭവങ്ങളും വിരൽ ചൂണ്ടുന്നത് പുതിയ നിയമത്തിലേക്കാണ്. കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ യേശു ക്രിസ്തു എന്ന ദൈവപുത്രനിലേക്കാണ്. എല്ലാ വായനകളും നമ്മെ നയിക്കുന്നത് ഒരു വ്യക്തിയിലേക്കാണ്, യേശു ക്രിസ്തുവിലേക്കാണ്. All points to Jesus Christ. അതുകൊണ്ട് പഴയ നിയമത്തിൻ്റെ ഏത് പോയിന്റിൽ നമ്മൾ നിർത്തിയാലും അവിടെ നിന്ന് നമുക്ക് യേശുവിലേക്ക് പെട്ടെന്ന് ഒരു യാത്ര പോകാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് തൊണ്ണൂറ്റി ഒൻപതാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ യോഹന്നാന്റെ സുവിശേഷം ഒന്നും രണ്ടും മൂന്നും അധ്യായങ്ങളും സുഭാഷിതങ്ങൾ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളും. ഞാൻ സാധാരണയായി വായിക്കുന്നത് പോലെ തന്നെ വായനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. വചനം നാം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു.
യോഹന്നാൻ അധ്യായം ഒന്ന്. വചനം മനുഷ്യനായി. ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ സംഭവിച്ചു. ഒന്നും അവനെ കൂടാതെ സംഭവിച്ചിട്ടില്ല. അവനിൽ സംഭവിച്ചത് ജീവനായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് യോഹന്നാൻ. അവൻ സാക്ഷ്യത്തിനായി വന്നു, പ്രകാശത്തിന് സാക്ഷ്യം നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ പ്രകാശമായിരുന്നില്ല, പ്രകാശത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു. ലോകം അവനിലൂടെ ഉണ്ടായി, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാമാകട്ടെ, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, പ്രത്യുത ദൈവത്തിൽ നിന്നത്രേ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. അവൻ്റെ മഹത്വം ഞങ്ങൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൽ നിന്നുള്ള ഏകജാതൻ്റേതുമായ മഹത്വം. യോഹന്നാൻ അവനെക്കുറിച്ച് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇവനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാൾ മുമ്പനാണ്, കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. എന്തെന്നാൽ അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. കാരണം നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി വന്നു. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ആത്മബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം. നീ ആരാണെന്ന് ചോദിക്കാൻ യഹൂദർ ജറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാന്റെ സാക്ഷ്യം ഇതായിരുന്നു. അവൻ അസന്ദിഗ്ധമായി പ്രസ്താവിച്ചു, ഞാൻ ക്രിസ്തുവല്ല. അവർ അവനോട് ചോദിച്ചു, എങ്കിൽ പിന്നെ നീ ആരാണ്? ഏലിയായോ? അല്ല എന്ന് അവൻ പ്രതിവചിച്ചു. നീ പ്രവാചകനാണോ? അല്ല എന്ന് അവൻ മറുപടി നൽകി. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, നീ ആരാണ്? ഞങ്ങളെ അയച്ചവർക്ക് മറുപടി നൽകേണ്ടതിന് നിന്നെക്കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു? അവൻ പറഞ്ഞു, എശയ്യ ദീർഘദർശി പ്രവചിച്ച പോലെ കർത്താവിൻ്റെ വഴി നേരെയാക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. ഫരിസേയരാൽ അയക്കപ്പെട്ടവരായിരുന്നു അവർ. അവർ അവനോട് ചോദിച്ചു, നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്ത്? യോഹന്നാൻ അവർക്ക് മറുപടി നൽകി, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു. നിങ്ങളറിയാത്തവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്ന ജോർദാന്റെ അക്കരെ ബഥാനിയായിലാണ് ഇവ സംഭവിച്ചത്.
ദൈവത്തിൻ്റെ കുഞ്ഞാട്. പിറ്റേന്ന് യേശു തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. എൻ്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് മുമ്പുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് ഇവനെപ്പറ്റിയാണ്. കാരണം ഇവൻ എന്നെക്കാൾ വലിയവനാണ്. ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവനെ ഇസ്രായേലിന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നത്. ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് അവൻ്റെ മേൽ ആവസിക്കുന്നത് താൻ കണ്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തി. ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ജലം കൊണ്ട് സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞു, ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് നീ കാണുന്നുവോ? അവനാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം നൽകുന്നവൻ. ഞാൻ അത് കാണുകയും അവൻ ദൈവപുത്രനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ആദ്യ ശിഷ്യന്മാർ. പിറ്റേന്ന് യോഹന്നാൻ വീണ്ടും തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടു പേരുടെ കൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടു പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ അവനോട് പറഞ്ഞു, റബ്ബി, ഗുരുവെന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ അവരോട് പറഞ്ഞു, വന്ന് കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം പത്താം മണിക്കൂറായിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടുപേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവെന്നാണ് ഇതിനർത്ഥം, കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാന്റെ പുത്രനായ ശിമയോനാണ്, കേപ്പാ, പത്രോസ് എന്നർത്ഥം, എന്ന് നീ വിളിക്കപ്പെടും. പീലിപ്പോസും നഥാനയേലും. പിറ്റേന്ന് അവൻ ഗലീലയിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. പീലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. ഫിലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്നുള്ളവനായിരുന്നു. ഫിലിപ്പോസ് നഥാനിയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, നിയമത്തിൽ മോശയും അതുപോലെ പ്രവാചകരും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. നഥാനിയേൽ അവനോട് പറഞ്ഞു, നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ? ഫിലിപ്പോസ് അവനോട് പറഞ്ഞു, വന്നു കാണുക. നഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ കാപട്യമില്ലാത്ത ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. നഥാനിയേൽ അവനോട് പറഞ്ഞു, നീ എന്നെ എങ്ങനെ അറിയുന്നു? യേശു മറുപടി പറഞ്ഞു, ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലായിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. നഥാനിയേൽ അവനോട് പറഞ്ഞു, റബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. യേശു പ്രതിവചിച്ചു, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിശ്വസിക്കുന്നുവല്ലേ? ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ മനുഷ്യപുത്രന്റെ മേൽ കയറിപ്പോകുന്നതും ഇറങ്ങിവരുന്നതും നിങ്ങൾ കാണും.
യോഹന്നാൻ അധ്യായം രണ്ട്. കാനായിലെ വിവാഹവിരുന്ന്. മൂന്നാം ദിവസം ഗലീലയിലെ കാനായിൽ ഒരു വിവാഹവിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെയുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിവാഹവിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ മണിക്കൂർ ഇനിയുമായിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് എന്തായാലും അത് ചെയ്യുവിൻ. യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ അവിടെയുണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവർ അവയെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടുചെല്ലുവിനെന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. വീഞ്ഞായി മാറിയ ആ വെള്ളം കലവറക്കാരൻ രുചിച്ചു നോക്കി. അതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. കലവറക്കാരൻ മണവാളനെ വിളിച്ചു. അവൻ പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനായിൽ ചെയ്തത്. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. അതിനുശേഷം അവൻ തൻ്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടെ കഫർണാമിലേക്ക് പോയി. അവർ അവിടെ ഏതാനും ദിവസം താമസിച്ചു. യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു. യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറുസലേമിലേക്ക് പോയി. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു. അവൻ ചരട് കൊണ്ട് ചാട്ടയുണ്ടാക്കി അവയെല്ലാം, ആടുകളെയും കാളകളെയും ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. പ്രാവുകൾ വിൽക്കുന്നവരോട് അവൻ പറഞ്ഞു, ഇവ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോകുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. അവിടുത്തെ ഭവനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്നെഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചു. യഹൂദർ അവനോട് ചോദിച്ചു, ഇവ ചെയ്യുന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുന്നത്? യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും. അപ്പോൾ യഹൂദർ ചോദിച്ചു, ഈ ദേവാലയം പണിയാൻ നാൽപ്പത്താറ് സംവത്സരമെടുത്തു, വെറും മൂന്ന് ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുമോ? എന്നാൽ അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റിയാണ്. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അവൻ ഇത് പറഞ്ഞിരുന്നുവെന്ന് ഓർക്കുകയും അങ്ങനെ വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു. പെസഹാ തിരുനാളിന് അവൻ ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് ഏറെപ്പേർ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല. കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. മനുഷ്യനെപ്പറ്റി ആരുടെയും സാക്ഷ്യം അവൻ ആവശ്യമായിരുന്നില്ല. കാരണം മനുഷ്യനിലുള്ളത് എന്താണെന്ന് അവൻ അറിഞ്ഞിരുന്നു.
യോഹന്നാൻ അധ്യായം മൂന്ന്. യേശുവും നിക്കോദേമോസും. ഫരിസേയരിൽ നിക്കോദേമോസ് എന്നു പേരുള്ള ഒരു യഹൂദ പ്രമാണിയുണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങളറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും അങ്ങ് ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. യേശു അവനോട് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. നിക്കോദേമോസ് അവനോട് ചോദിച്ചു, പ്രായമായൊരു മനുഷ്യന് എങ്ങനെ ജനിക്കാൻ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. നിങ്ങൾ വീണ്ടും ജനിക്കണമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അതെവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏത് വ്യക്തിയും. നിക്കോദേമോസ് ചോദിച്ചു, ഇതെല്ലാം എങ്ങനെ സംഭവിക്കും? യേശു അവനോട് പറഞ്ഞു, നീ ഇസ്രായേലിലെ ഗുരുവല്ലേ? എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാവുന്നില്ലേ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷ വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ആരും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മയുള്ളവയായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശം വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ കുറ്റം വിധിക്കപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്തിലേക്ക് വരുന്നില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. യേശുവും സ്നാപക യോഹന്നാനും. ഇതിനുശേഷം യേശുവും ശിഷ്യന്മാരും യൂദയാദേശത്തേക്ക് പോയി. അവിടെ അവൻ അവരോടൊത്ത് താമസിച്ച് സ്നാനം നൽകിക്കൊണ്ടിരുന്നു. സാലിമിനടുത്തുള്ള ഏനോനിൽ വെള്ളം ധാരാളമുണ്ടായിരുന്നതിനാൽ അവിടെ യോഹന്നാനും സ്നാനം നൽകിയിരുന്നു. ആളുകൾ അവൻ്റെ അടുത്ത് വന്ന് സ്നാനം സ്വീകരിച്ചിരുന്നു. യോഹന്നാൻ ഇനിയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നില്ല. അവൻ്റെ ശിഷ്യന്മാരും ഒരു യഹൂദനും തമ്മിൽ ശുദ്ധീകരണത്തെപ്പറ്റി തർക്കമുണ്ടായി. അവർ യോഹന്നാനെ സമീപിച്ചു പറഞ്ഞു, ഗുരു, ജോർദാന്റെ അക്കരെ നിന്നോടുകൂടെ ഉണ്ടായിരുന്നവൻ നീ ആരെപ്പറ്റി സാക്ഷ്യപ്പെടുത്തിയോ അവൻ ഇതാ ഇവിടെ സ്നാനം നൽകുന്നു. എല്ലാവരും അവൻ്റെ അടുത്തേക്ക് പോകുകയാണ്.
യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ഞാൻ ക്രിസ്തുവല്ല, പ്രത്യുത അവന് മുമ്പേ അയക്കപ്പെട്ടവനാണ് എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ സാക്ഷികളാണ്. മണവാട്ടിയുള്ളവനാണ് മണവാളൻ. അടുത്തുനിന്ന് മണവാളനെ ശ്രവിക്കുന്ന സ്നേഹിതൻ അവൻ്റെ സ്വരത്തിൽ വളരെയധികം സന്തോഷിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഈ സന്തോഷം ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്. അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്. അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. അവൻ്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിന് മുദ്ര വയ്ക്കുന്നു. ദൈവം അയച്ചവൻ ദൈവത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ലല്ലോ ആത്മാവിനെ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, എല്ലാം അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല. ദൈവക്രോധം അവൻ്റെ മേൽ ഉണ്ടായിരിക്കും. സുഭാഷിതങ്ങൾ അധ്യായം അഞ്ച്, വാക്യങ്ങൾ ഒന്ന് മുതൽ ആറ് വരെ. അജ്ഞാനം നിരാകരിക്കുക. എൻ്റെ മകനെ, എൻ്റെ ജ്ഞാനത്തിന് ശ്രദ്ധ കൊടുക്കുക, എൻ്റെ വിവേകത്തിന് ചെവിചായ്ക്കുക. വിവേചനാശക്തികൾ കാത്തുപാലിക്കേണ്ടതിന് നിന്റെ അധരങ്ങൾ അറിവ് സംരക്ഷിക്കട്ടെ. അപരിചിതയുടെ അധരങ്ങൾ തേൻ പൊഴിച്ചേക്കാം, അവളുടെ കണ്ഠം തൈലത്തെക്കാൾ സ്നിഗ്ധമാകാം. എന്നാൽ അവളുടെ മറുഭാവം കാഞ്ഞിരം പോലെ കയ്പുള്ളതും ഇരുതല വാൾ പോലെ മൂർച്ചയുള്ളതുമായിരിക്കും. അവളുടെ കാലുകൾ ഇറങ്ങുന്നത് മരണത്തിലേക്കാണ്, അവളുടെ കാലടികൾ പാതാളം ലക്ഷ്യം വെക്കുന്നു. അവൾ ജീവന്റെ മാർഗം ഒരുക്കാതിരിക്കത്തക്ക വിധം അവൾ അറിയാതെ തന്നെ അവളുടെ പന്ഥാവുകൾ ഇടറുന്നു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് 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 സന്തോഷമുണ്ട്. നമ്മൾ ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ നൂറാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. നൂറാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ബൈബിൾ പോഡ്കാസ്റ്റ് ആരെയെങ്കിലും പരിചയപ്പെടുത്താം. നിങ്ങളുടെ നൂറാമത്തെ ദിവസം അവരുടെ ഒന്നാമത്തെ ദിവസമായി മാറാം. ഇങ്ങനെ ഈ വചന വായനാ പദ്ധതി, ഇതിന് സമയ നിബന്ധനകളില്ല. ഇതേത് സമയത്തും ആർക്കും ആരംഭിക്കാം. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളോളം നീളുന്ന ഈ വചന വായന നിങ്ങൾക്ക് ഏത് ദിവസവും ആരംഭിക്കാം. എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ ഈ വചന വായനയിൽ അല്പം പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ആരംഭിക്കാനുള്ള ഒരവസരം കൂടിയാണ് ഈ നൂറാമത്തെ ദിവസം. അതുകൊണ്ട് നൂറാമത്തെ എപ്പിസോഡിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട്, നിങ്ങളുടെ സ്നേഹിതരോട്, ആരോടെങ്കിലും മൂന്നോ നാലോ അഞ്ചോ ആറോ പത്തോ പേരോട് ഇങ്ങനെയൊരു വചന വായനാ പദ്ധതിയുണ്ട് എന്ന് പരിചയപ്പെടുത്തുകയും അവരെ നമ്മുടെ ബൈബിൾ ഇൻ എ ഇയർ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയും ചെയ്താൽ അത് നിങ്ങളുടെ വളരെ വ്യക്തിപരമായ വളരെ പ്രത്യക്ഷമായ ഒരു സുവിശേഷ വേലയായി മാറുകയും നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു.
മിശിഹായിലേക്കുള്ള നമ്മുടെ ആദ്യത്തെ പരിശോധനാ മുനമ്പിലേക്ക് നമ്മൾ കടക്കുകയാണ് ഇന്ന് മുതൽ. അതായത് നമ്മൾ പഴയ നിയമത്തിൽ നിന്ന് മെസ്സിയാനിക് ചെക്ക് പോയിന്റിലേക്ക് കടക്കുകയാണ്. മിശിഹായെ പഴയ നിയമത്തിൽ നിന്നൊന്ന് കുതിച്ച് ചാടി വന്ന് പരിചയപ്പെടാനും അടുത്തറിയാനും പരിശ്രമിക്കുന്ന ഒരു സമയമാണ് ഇത്. നമ്മൾ വരാൻ പോകുന്ന ഏഴ് ദിവസം കൊണ്ട് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം മുഴുവൻ വായിച്ച് തീർക്കും. ഒരാഴ്ച കൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിച്ച് തീർക്കാൻ പോവുകയാണ്. എത്ര മനോഹരമായ, എത്ര വിസ്മയകരമായ, സന്തോഷകരമായ ഒരു കാര്യമാണ് അത്. അതുകൊണ്ട് നമുക്ക് ഈ സുവിശേഷത്തിലൂടെ വേഗത്തിൽ ഒന്ന് യാത്ര ചെയ്യാം. പ്രധാനമായും ഈ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങളിൽ നമ്മൾ കാണുന്ന ചില പ്രമേയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഒന്നാമത്തേത്, യേശു ദൈവമാണ്, ദൈവപുത്രനാണ്. യേശു ആരാണ്? യേശു ഒരു സാമൂഹ്യ പരിഷ്കർത്താവോ ഒരു സാംസ്കാരിക നേതാവോ ഒരു മത നേതാവോ അല്ല. യേശു ദൈവമാണ്, യേശു ദൈവപുത്രനാണ്. യേശു പെട്ടെന്ന് നടാടെ ഓർക്കാപ്പുറത്ത് പ്രത്യക്ഷപ്പെട്ട ഒരു ആളുമല്ല. അവൻ യുഗങ്ങൾക്ക് മുമ്പേ സ്ഥിതി ചെയ്തിരുന്നവനാണ്. അവൻ വചനമായ ദൈവമാണ്. അവൻ ആദിയിലേ ഉണ്ടായിരുന്നവനാണ്. മാത്രമല്ല, പഴയ നിയമത്തിലുടനീളം അവനെക്കുറിച്ച് പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പഴയ നിയമങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ, നിയമവും പ്രവാചകന്മാരും സാക്ഷ്യപ്പെടുത്തിയ ആ ദൈവപുത്രൻ കാലസമ്പൂർണതയിൽ വചനം മാംസമായി അവതരിച്ചു എന്ന് യോഹന്നാൻ പറഞ്ഞു തരുന്നു. സ്നാപകയോഹന്നാൻ അയക്കപ്പെട്ടത് അവന് വഴിയൊരുക്കാനായിരുന്നു. ആ യോഹന്നാൻ അവനെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവത്തിൻ്റെ കുഞ്ഞാട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മോറിയാമലയുടെ മുകളിൽ തൻ്റെ മകനെ ബലിയർപ്പിക്കേണ്ടി വരുമെന്ന വളരെ വേദനാജനകമായൊരു സാഹചര്യത്തിൽ പതറി നിൽക്കുന്ന ഒരപ്പൻ വിശ്വാസത്തിൻ്റെ ആ മാരകായുധം കയ്യിലെടുത്ത് മകൻ്റെ കഴുത്തിന് നേരെ നീട്ടുമ്പോൾ ആ യാത്രക്കിടയിൽ മകൻ ചോദിച്ച ഒരു ചോദ്യമുണ്ടല്ലോ, ബലിക്കുള്ള കുഞ്ഞാടെവിടെ? തീയും വിറകുമുണ്ടപ്പാ. ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരും എന്ന അബ്രഹാം പറഞ്ഞ ആ വിശ്വാസത്തിൻ്റെ വാക്ക് പൂർത്തിയാവുന്നത് ബലിക്കുള്ള കുഞ്ഞാടായ യേശുവിനെ തരുമ്പോഴാണ്. അതാണ് ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. മാത്രമല്ല, പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ പെസഹ ആചരണവുമായി ബന്ധപ്പെട്ട് ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നതിൻ്റെ ഒരുക്കമായി കൊല്ലപ്പെട്ട ഒരു കുഞ്ഞാടുണ്ട്. പാപപരിഹാരത്തിനായും വിമോചനത്തിനായും രക്ഷയ്ക്കായും അടിമത്തത്തിൽ നിന്നുള്ള മോചനത്തിനായും കൊല്ലപ്പെട്ട ആ കുഞ്ഞാട്. ഇങ്ങനെയുള്ള പഴയ നിയമ സൂചനകളെല്ലാം ചേർത്ത് വെച്ചിട്ടാണ് സ്നാപകയോഹന്നാൻ പറയുന്നത്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. നോക്കുക, ദൈവപുത്രനായ യേശു എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആദ്യം പ്രവർത്തിക്കുന്ന മേഖല അവൻ നമ്മുടെ പാപങ്ങൾ പരിഹരിക്കുന്നു, പാപങ്ങൾ എടുത്തു മാറ്റുന്നു എന്നതാണ്. തിമോത്തി എന്ന തൻ്റെ ശിഷ്യൻ എഴുതുമ്പോൾ അപ്പസ്തോലനായ പൗലോസ് എഴുതി, യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് പാപങ്ങൾ ഏറ്റെടുക്കാനാണ്, പാപത്തിന് പരിഹാരം ചെയ്യാനാണ് എന്ന പ്രസ്താവന തികച്ചും വിശ്വാസയോഗ്യമാണ്, സത്യമാണ്. പാപങ്ങൾ ഏറ്റെടുക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
അവൻ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് എന്നുള്ളതാണ് കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ആ സംഭവത്തിലൂടെ നമ്മൾ കാണുന്നത്. പഴയ നിയമത്തിന് സാധിക്കാതിരുന്ന ഒരു ശുദ്ധീകരണം പുതിയ വീഞ്ഞായ യേശുവിലൂടെ, ആ യേശുവിനെ ഉള്ളിൽ ഏറ്റെടുക്കുന്നതോടെ, ഹൃദയത്തിൽ സ്വീകരിക്കുന്നതോടെ നമ്മിൽ സംഭവിക്കുന്നുവെന്നതാണ് യഥാർത്ഥത്തിൽ കാനായിലെ വെള്ളം വീഞ്ഞായ അത്ഭുതത്തിൻ്റെ പൊരുൾ. ആ പുതിയ വീഞ്ഞായ യേശു നമ്മിൽ രൂപാന്തരം വരുത്തുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ് എന്നതാണ് നിക്കോദേമോസുമായുള്ള സംഭാഷണത്തിൻ്റെ ആന്തരിക അർത്ഥം. ഇതെല്ലാം ഈശോ ചെയ്യുന്നത് നമുക്ക് നിത്യജീവൻ നൽകാനാണ്. നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള വഴി ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുക എന്നതാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നും രണ്ടും മൂന്നും അധ്യായങ്ങൾ സത്യത്തിൽ ചില കണ്ടുമുട്ടലുകളുടെ കഥകളാണ് പറയുന്നത്. സ്നാപകയോഹന്നാൻ യേശുവിനെ കണ്ടുമുട്ടുന്നു, യേശുവിനെ പരിചയപ്പെടുത്തുന്നു. സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാർ യേശുവിലേക്ക് എത്തുന്നു, അവർ യേശുവിനെ കണ്ടുമുട്ടുന്നു. ഫിലിപ്പോസ് യേശുവിനെ കണ്ടുമുട്ടുന്നു, നഥാനയേൽ യേശുവിനെ കണ്ടുമുട്ടുന്നു. കാനായിൽ വെച്ച് അവൻ്റെ അത്ഭുതങ്ങൾ കണ്ട് അനേകർ യേശുവിലേക്ക് എത്തിച്ചേരുന്നു. ജറുസലേമിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് അനേകർ യേശുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. രാത്രിയിൽ നിക്കോദേമോസ് വന്ന് യേശുവുമായി വളരെ വ്യക്തിപരമായ ഒരു ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ മൂന്നധ്യായങ്ങൾ മൂന്നധ്യായങ്ങൾ മാത്രമല്ല, യോഹന്നാൻ്റെ സുവിശേഷം മുഴുവൻ വ്യക്തിപരമായി യേശുവിനെ കണ്ടുമുട്ടുന്ന മനുഷ്യരുടെ ജീവിത കഥകളാണ്. ഇന്ന് ഈ വായന നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ ചോദ്യം നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കണം. Christianity is not a religion but it's a relationship. ചോദ്യം ഇതാണ്, യേശുവുമായിട്ട് എനിക്ക് വ്യക്തിപരമായ ഒരു ബന്ധം ഉണ്ടോ? യേശുവും ഞാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ നേര് എന്താണ്? ഒരു കച്ചവട ബന്ധമാണോ? ആവശ്യങ്ങൾ വരുമ്പോൾ പോയി പ്രാർത്ഥിക്കാനും തിരികത്തിക്കാനും ചില നേർച്ചകളൊക്കെ നേർന്ന് കാര്യങ്ങൾ സാധിക്കാനുമുള്ള ഒരു വ്യാപാര ബന്ധമാണോ? ഒരു ബിസിനസ് റിലേഷൻഷിപ്പാണോ യേശുവുമായിട്ടുള്ളത്? അതോ നിങ്ങൾക്ക് ഈശോയോട് സ്നേഹമുണ്ടോ? നിങ്ങൾ ഈശോയെ ഓർക്കാറുണ്ടോ? നിങ്ങൾ ഈശോയുടെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് യേശുവിനെ ജീവിതത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിൽ പല സന്ദർഭങ്ങളിലും വ്യക്തിപരമായി അവൻ്റെ സാന്നിധ്യത്തെ നേരിടാൻ കഴിയുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിൽ യേശുവിൻ്റെ സ്വപ്നങ്ങളുണ്ടോ? യേശു ഭാരപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഭാരപ്പെടാറുണ്ടോ? തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ആശ്വസിപ്പിക്കും, ആശീർവദിക്കും. നിങ്ങളുടെ ദിവസം നല്ലതായി മാറാൻ കർത്താവ് നിങ്ങളുടെ കൂടെ നിങ്ങളെ സഹായിക്കും. ഒരുപാട് സന്തോഷമുണ്ട്. പുതിയ നിയമ വായന വളരെ എക്സൈറ്റിംഗ് ആണ്. നിങ്ങൾ മുടക്കമില്ലാതെ ഈ വായനയിൽ പങ്കെടുക്കാൻ കേട്ടുകൊണ്ടിരിക്കുന്ന പോഡ്കാസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അനേകരിലേക്ക് ഈ വചന വായനാ പദ്ധതി എത്താൻ പരിശ്രമിക്കുകയും ചെയ്യുക. നാളെ വീണ്ടും നിങ്ങളുടെ അടുത്തേക്കെത്താൻ സത്യമായും ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങളറിയണം, അതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. പരസ്പരം പ്രാർത്ഥിച്ച് ശക്തിപ്പെടുത്തി നമുക്ക് മുന്നോട്ട് പോകാം. നാളെ വീണ്ടും കാണാമെന്ന പ്രാർത്ഥനയോടെ പീസ്.